നിങ്ങൾ മനസ്സുകൊണ്ട് പോയോക്ക്, അച്ഛനെ കാണുന്നില്ലേ, ഡാന്നൊന്നും വരൂല, അച്ഛൻ അച്ഛൻ. എന്തുകൊണ്ടാ പറ്റാത്തത്? ചൊട്ടയിലെ സി. അതുകൊണ്ടാണ് കല്യാണം കഴിച്ച ഭാര്യക്ക് ഭർത്താവിന് എന്ത് വിളിക്കണം എന്ന് ഇപ്പം തിരിഞ്ഞിക്കില്ല. ഓറ് ഉഷ് ഉഷ്. മനസ്സിലായില്ലേ? നിങ്ങള് എങ്ങനെ നിങ്ങളെങ്ങനെയാ പറഞ്ഞോളി? നിങ്ങൾ ഭർത്താവിനെ കൃത്യമായി ചേട്ടാന്നോ പൊട്ടാന്നോ അങ്ങനെ എന്തെങ്കിലും വിളിച്ചാ? ഇല്ല. നിങ്ങൾക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്, എന്ത് വിളിക്കണം, ശരിയാണോ തെറ്റാണോ? എന്തുകൊണ്ടാ കൺഫ്യൂഷൻ? ആ ചൊട്ടയിൽ നിങ്ങളത് പഠിച്ചില്ല, നിങ്ങളാരും പഠിപ്പിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ സംശയമാണ്. ഇത് തന്നെയാണ് ലഹരിയുടെ കാര്യത്തിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അപ്പൊ ചൊട്ടയിൽ മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സുള്ള കുട്ടി എന്താണോ കണ്ടുവളരുന്നത് അതാണ് കുട്ടിയുടെ സംസ്കാരം, അതാണ് കുട്ടിയുടെ ശീലം, അതാണ് കുട്ടിയുടെ നന്മ. ആ സമയത്ത് കുട്ടിയെ തിരുത്താൻ, ആ കുട്ടിയെ ശാസിക്കാൻ, അങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ കെൽപ്പുള്ള നട്ടെല്ലുള്ള രക്ഷാകർത്താക്കളായി നിങ്ങൾ മാറിയാൽ തീരുന്ന പ്രശ്നമേ ഇവിടെ ഉള്ളൂ. ഇവിടെ സൂക്ഷിക്കണം. യെസ്, സംഭവം മനസ്സിലായല്ലോ. രണ്ടാമത്തെ നിങ്ങൾ പഠിക്കണം, നിങ്ങളുടെ മക്കളെ സ്വഭാവം കൂടി നിങ്ങൾ പഠിക്കണം. ഞാൻ കുട്ടികളുള്ളതുകൊണ്ടാ പറയുന്നത്, ഓരെ മുമ്പിൽ വെച്ച് പറയുന്നത് കേട്ടോ. നിങ്ങൾ വയസ്സായി? പന്ത്രണ്ട്. ഞാൻ പറയുന്ന എല്ലാം നീ പറയണം. നിങ്ങൾക്ക് എത്ര വയസ്സായി? പതിനാറായി. എന്നാ ഞാൻ പറയുന്നില്ല, നിങ്ങൾ എന്തായാലും പറയണം. ഇന്ത്യൻ നിയമം പറയുന്ന അറിയാം കുട്ടികളെ കുറിച്ച്? പതിനെട്ട് വയസ്സ് വരെ മനുഷ്യന്റെ പേര് കുട്ടി എന്നാണ്. എല്ലാം ഓർമ്മിച്ചാൽ വെച്ചോളാം, ഞാൻ പറഞ്ഞല്ല ഇത് നിയമം ശാസ്ത്രീയമായി പറയുന്നു. പതിനെട്ട് വയസ്സ് വരെയുള്ള മനുഷ്യന്റെ പേര് പറ, നിങ്ങൾ പറ, എന്താണ് പേര്? ആ എന്താ പറയാ മടി? കുട്ടി. ഒച്ച പറ, കുട്ടി. Very good. അപ്പൊ നിങ്ങളാരാ? പതിനാറ് കുട്ടി, വെറും കുട്ടി. നിങ്ങൾ വയസ്സാണോ? സെയിം സെയിം കുട്ടി. മനസ്സിലായില്ലേ? പന്ത്രണ്ട് ഇനി വെറും കുട്ടി. മുടി ചുരുളതായാലും നീളതായാലും കുറ്റി കോരിയാണെങ്കിലും എല്ലാം കുട്ടിയാണ്. എ പ്ലസ് ആണെങ്കിലും ഒന്നും കിട്ടിയില്ലെങ്കിലും കുട്ടിയാണ്. നിങ്ങൾക്ക് ലഹരിയെ കുറിച്ച് പറയുമ്പോൾ എന്തിനാ ഇത് പറയുന്നത് അറിഞ്ഞു തോന്നുന്നു. പക്ഷെ ഇതാണ് ലഹരിയെ കുറിച്ച് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ കുട്ടികൾക്ക് നാല് പ്രത്യേകത. ആ പ്രത്യേകത നിങ്ങൾക്ക് ഉള്ളത് കൊണ്ടാണ് നിങ്ങളെ കുട്ടി എന്ന് വിളിക്കുന്നത്. ഞാൻ പറയുന്ന പ്രത്യേകത ഉണ്ടോ ഇല്ലയോ നിങ്ങൾ പറയണം, ഓര് പറയണ്ട, നിങ്ങളാണ് എന്നോട് പറയേണ്ടത്. ഓക്കെ, കുട്ടിക്ക് ഭയങ്കര ബുദ്ധിയാണ് പോലും, ഭയങ്കര ബുദ്ധി. ഒരു അറുപത് വയസ്സുകാരനേക്കാൾ പതിനായിരം മടക്ക് ബുദ്ധി ഉണ്ട് പോലും ആർക്ക്? ഈ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടി. ശരിയാണോ തെറ്റാണോ? പക്ഷെ നിയമം പറയുന്നത് അറിയോ, ഈറ്റകൾ വേണ്ടാത്തതേ പഠിക്കൂ, വേണ്ട ഒരു സംഗതി ഈറ്റകൾ ചെയ്യൂല. ശരിയാണോ? രാവിലെ നിങ്ങൾ പതിനെട്ട് വയസ്സിനെ പഠിക്കുക പഠിക്കുക പഠിക്കുക, കളിക്കുക കളിക്കുക കളിക്കുക, ഉറങ്ങുക ഉറങ്ങുക ഉറങ്ങുക, ഇതാണ് നിങ്ങളുടെ ഡ്യൂട്ടി. ആരെങ്കിലും ഒന്നും ചെയ്യുന്നുണ്ടോ? ഇല്ല. എന്നാ വേണ്ടാത്തല്ല ഈറ്റ. നിങ്ങൾ സ്കൂളിൽ എ പ്ലസ് ബി എത്ര കൊല്ലം എന്നെ പഠിപ്പിക്കുന്നു? എനിക്കിത് മര്യാദയ്ക്ക് ഇരുന്നില്ല. സ്കൂളിൽ നിന്ന് പഠിപ്പിച്ച്, മാഷ് പഠിപ്പിച്ച്, സ്കൂളിൽ വീട്ടിൽ നമ്മ കുത്തിച്ചീറ്റ് പഠിപ്പിച്ച്, എന്നാൽ എ എ എ ഇങ്ങനെ മൂന്ന് മൂന്നാന്നല്ലാണ്ട് അങ്ങ് വരുമോ? പക്ഷെ ഈ മൊബൈൽ ഫോൺ തന്നാലോ Mobile phone how to install SIM, എങ്ങനെ സിം ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് നിങ്ങൾക്ക് നിങ്ങളെക്കാളും നല്ലോണം ഈ കുട്ടികൾ ചെയ്യും. ശരിയാണോ തെറ്റാണോ? ഇതാരായിരിക്കണം പഠിപ്പിച്ചത്? ഇത് കൊടുക്കാത്ത ബുദ്ധിയാ. ശരിയാണോ പറഞ്ഞത്? ഇനി അമ്മയിൽ നിന്ന് ഉമ്മയിൽ നിന്ന് ഇൻസ്റ്റഗ്രാം എങ്ങനെ ഒളിപ്പിക്കണം ഒരു ട്യൂഷൻ കിട്ടിയിട്ടില്ല ഈ കുട്ടിയെ. പക്ഷെ അമ്മയെ ഇത്ര മനോഹരമായി പറ്റിക്കുന്ന വേറൊരു വർഗമില്ല. ശരിയാണോ? കേട്ടില്ലേ? ശരിയാണ്, പറ്റിക്കുന്നുണ്ട്. അപ്പൊ ഒരിക്കലും ബുദ്ധിയില്ലാന്ന് പറയാൻ പറ്റുമോ? പക്ഷെ ഒടുക്കത്തെ ബുദ്ധിയാണ്. ഇനി വേണ്ട, പഠിപ്പൊന്നും വിട്ടേക്ക്. ലോകത്ത് വേണ്ടാത്ത എല്ലാ സംഗതി ഈറ്റേക്കറിയാം. പൃഥ്വിരാജിന്റെ ഭാര്യന്റെ പേരെന്താണോ കേട്ടോ? പൃഥ്വിരാജിന്റെ കാറിന്റെ പേരെന്താണോ? പൃഥ്വിരാജിന്റെ കാറിന്റെ പേര് ലംബോർഗിനി. വാടക ഫാന്റാസികള്. അവിടെ പൃഥ്വിരാജിന്റെ ഭാര്യന്റെ പേരും പൃഥ്വിരാജിന്റെ കാറിന്റെ പേരും എല്ലാം ഇന്ത്യക്കറിയാം. അച്ചാച്ചന്റെ അമ്മേന്റെ പേരെന്തേലും മനസ്സിലായില്ലേ? അപ്പൊ വേണ്ട ഒരു സംഗതി കുട്ടികളെ വേണ്ടിയില്ല. പൃഥ്വിരാജിന്റെ കാറിന്റെ എന്ത് കാര്യം? ഇതാ പൃഥ്വിരാജിന്റെ കാറ് ലംബോർഗിനി എന്ത് ബോർഗിനി ഉണ്ടായിട്ടും വെള്ളം കഴിഞ്ഞിട്ട് ഓനെ കൊണ്ടുപോയി ഉരുളിയില്ല. ഓർമ്മ നിങ്ങൾക്ക്? അതുകൊണ്ട് നിങ്ങൾ ഓർമ്മിച്ചു, അത് നല്ല ഓർമ്മിച്ചെടുക്കുന്നതല്ല. അതുകൊണ്ട് പൃഥ്വിരാജിന്റെ ലംബോർഗിനി ആരാധിക്കാൻ നിൽക്കണ്ട, ജീവിതം ആസ്വദിക്കാൻ നിങ്ങൾ കഴിയണം. അപ്പൊ മനസ്സിലായി? ഇത് കുട്ടികൾ മനസ്സിലായോ? ഇനി പഠിക്കുന്നില്ല പഠിക്കുന്നില്ല എന്ന് പറയണ്ട, അതിന്റെ താല്പര്യം ഉണ്ടാവില്ല. വേണ്ടാത്തല്ല ഇതിൽ പഠിക്കുന്നുണ്ട്. ശരിയാണോ? രണ്ടാമത്തെ പ്രത്യേകത, ഈ കുട്ടികൾക്ക് ഒടുക്കത്തെ ധൈര്യമാണ്. ഭീകര ധൈര്യമായിരിക്കും. ശരിയാണോ തെറ്റാണോ? നമുക്ക് ഈ ക്ലാസ് കഴിഞ്ഞ് പറയാണ്, ആ കമ്പി കഷത്തിൽ ആരും കയറരുത്, അതിലൂടെ പോകണമെന്ന് പറഞ്ഞത് നിങ്ങൾ ടീച്ചർ മൂന്നാമല്ലേ കാര്യം എന്താ കാര്യം എന്താ നിൽക്കുന്നത്? ശരിയാണോ? നോക്ക് നോക്ക്. അതേസമയം ഒരു ഒരു ബുക്കാണ് വെക്കുക, എന്ന് തുറന്നു വെച്ചിട്ട് ഈ ക്ലാസ് കഴിഞ്ഞാൽ എല്ലാവരും വായിച്ചിട്ട് പോകണം. സംഭവിക്കുന്നത് ഇവരിവിടെ തുരന്നിട്ട് അതിലൂടെ പോയില്ല, എന്നാലും ഇവിടെ വരില്ല. ശരിയാണോ? ശരി. ഇത് കൊടുക്കത്തെ ധൈര്യമാണ്. ഇത് നിങ്ങളുടെ മക്കൾ അഹങ്കാരം നിങ്ങൾ കണക്കാക്കണ്ട, അതായിട്ടുള്ള തലച്ചോറിന്റെ വൈകൃതമാണ്. മൂന്നാമത്തെ പ്രത്യേകത, ഈ കുട്ടിക്ക് ഉപദേശം കേൾക്കാൻ ഇഷ്ടമല്ല. ഉപദേശിക്കുന്ന കേൾക്കും വീട്ടിൽ ജോലി കാര്യം. ശരിയാണോ തെറ്റാണോ? പതിനാറ്.